അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ തുടക്കത്തിൽ തന്നെ പിഴുത് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതെ, വിളവെടുപ്പ് കൂടെ നടക്കുകയാണ്. അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ അതെ നേരെ കൊണ്ട് അവിടെ വിടാവേ. ഞാൻ ചെയ്തിട്ടിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ദേ ഈ കാണുന്ന മുളകാണ്. പക്ഷേ ഈ കാണുന്ന മുളക് തോട്ടം അല്ല. ദേ ഈ കാണുന്ന പൂപ്പാടത്തിലെ ഒരു വെറൈറ്റി വിളവെടുപ്പാട്ടാ. വീഡിയോയിലേക്ക് പോവാം. ഏറ്റവും ഭംഗിയുള്ളതും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ മുളക് കൃഷി പരിചയപ്പെടുന്ന സൂപ്പർ വീഡിയോ ആണ്. മുളക് മാർക്കറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. മുളക് പറിച്ച് അന്ന് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്താ ഇങ്ങനെ പരമാവധി നിരത്തി ഇടുക എന്നുള്ളതാണ്. കണ്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ ഒരു മുളകൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ അടുത്ത മുളകിലും കയറി പിടിക്കും. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ചാക്കിലാണ് നമ്മൾ പറിച്ച് വിൽക്കുന്നത്. അന്നും തന്നെ പറിച്ച് കൊടുക്കാനുള്ള കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചാക്കി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ ആവിയടഞ്ഞ് മുളക് പോകാനിടയുണ്ട്. ഈ മുളകിൻ്റെ തൈ നട്ടിട്ട് 60 ദിവസം കേട്ടോ. അതെ മുളക് ഉണ്ടാക്കി നോക്കിയേ, ഒരു ചെടിയിൽ നിന്നൊരു 300 ഗ്രാം പറിക്കുന്ന രീതിയിൽ ഫസ്റ്റ് വിളവെടുപ്പ് തന്നെ ആയിരിക്കണം കേട്ടോ. ഈ ഏരിയയിൽ ഫുള്ള് മുളകാണ് നട്ടിരിക്കുന്നത്, പരമ്പരാഗത രീതിയിലാണ് കേട്ടോ. നോക്കിയേ വളം നോക്കിയേ, ആട്ടും കാഷ്ടാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് നിരക്കാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 60 സെന്റിമീറ്റർ വീതിയിൽ വരമ്പെടുത്തിട്ട് 40 സെന്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് വെച്ചിരിക്കുന്നത്. അതായത് ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കേട്ടോ നോക്കിയേ. അപ്പോൾ ഇവിടെ കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മഞ്ഞ വെന്ത് ഫുള്ള് വെച്ച് കൊടുത്തിട്ടുണ്ട്. നനയൊക്കെ പരമ്പരാഗത രീതിയിലാണ് നനക്കണം കേട്ടോ. ഇത് കണ്ടോ വെള്ളം വീണ് നോക്കിയേ, അടിപൊളിയല്ലേ? ഈ കേരളത്തിൽ തന്നെ ഇത്ര ഓർഗാനിക് വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന സാധനം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന് കണ്ടാ നമ്മുടെ മണ്ണിന്റെ കളറ് ഇതാണ്. ഇതേ അപ്പൊ അതാണ് ഇത്രയും ബേസ് വളങ്ങളായിട്ട് ആട്ടും കാഷ്ടവും ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും ഒക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗുണമെന്ന് വെച്ചാൽ മണ്ണിനെ ഈർപ്പം പിടിച്ചു നിർത്താനും കൂടുതൽ വിളവ് കിട്ടാനും ഇത് സഹായിക്കും കേട്ടോ. നോക്കിയേ, അതിന്റെ റിസൾട്ട് ഇവിടെ കാണാനുണ്ട്. സിറ ഇനത്തിൽപ്പെട്ട മുളക് കണ്ടാ, നല്ല തൂക്കമുള്ള നല്ല എരിവുള്ള നല്ല മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി മുളകാണ്. കീടനിയന്ത്രണ മാർഗങ്ങൾക്ക് ഒരു കോംപ്രമൈസും ഈ തോട്ടത്തിൽ വരുത്തിയിട്ടില്ല. ദേ അടിപൊളി ഒരു കീടനിയന്ത്രണ മാർഗങ്ങൾ ഇവിടെ റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ഇത് കണ്ടാ, ഇപ്പൊ എന്ത് എല്ലായിടത്തും ഫുള്ള് നട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല കളകൾ വന്ന അനുസരിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇച്ചിരി എക്സ്പെൻസ് കൂടുതലാണ് എങ്കിൽ പോലും മറ്റുള്ള ഓപ്പൺ പ്രിസർവ് ഫാമിംഗ് ഹൈടെക് രീതി ചെയ്യുന്നേക്കാളും മുള കൃഷി കൂടുതൽ വിളവ് കിട്ടുന്ന ഇതാണ്. കാരണം വെച്ചാൽ ഓപ്പൺ പ്രിസർവ് ഫാമിംഗിലെ രീതിയിലാകുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ പിന്നീട് ഓർഗാനിക് വളങ്ങൾ കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് 4 മാസം 5 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് കൃഷി ശേഷം തീരും, അല്ലെങ്കിൽ മുളകിൻ്റെ സൈസ് കുറയും. ഇതാകുമ്പോൾ നമുക്ക് വർഷങ്ങളോളം നമുക്ക് മുളകിൻ്റെ സൈസ് അതേപോലെ നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈൽഡ് കിട്ടും. അപ്പോൾ പ്രധാനമായിട്ടും അറ്റാക്ക് ചെയ്യുന്ന കീടങ്ങളാണ്. അപ്പോൾ അഡ്വാൻസ് ഉള്ള കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു രീതിയിലുള്ള മുരടിപ്പ് ഇതുവരെ ബാധിച്ചിട്ടില്ല. പ്രധാനമായിട്ടും അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായ ന്യൂട്രിയൻ്റ് വളങ്ങളും കൃത്യമായിട്ട് കൊടുക്കാറില്ല. ഇവിടെ മണ്ണ് പരിശോധന പ്രകാരമുള്ള വളങ്ങൾക്കൂടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. ഇവിടെ പ്രധാനമായിട്ടും മാഗ്നീഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കാൽഷ്യത്തിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ട്. പ്രധാനമായിട്ടും മുളകിന് വേണ്ടത് കാൽസ്യമാണ്. അപ്പോൾ അത് നമ്മുടെ മണ്ണിൽ പോരാമുള്ളത് നമ്മൾ കാൽസ്യം തന്നെ മേടിച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം കാൽസ്യം കൂടെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ രീതിക്ക് 999 പോലുള്ള വളങ്ങളൊക്കെ ഫോളിയർ കൊടുക്കുന്നുണ്ട്. ഒരു മാസം പ്രായമുള്ള തൈകളാണ് ഇവിടെ പ്രധാനമായിട്ടും നട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് 60-ാം ദിവസം നമുക്ക് മുളക് പറിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ 90 ദിവസം വേണമെന്നതിൻ്റെ അർത്ഥം. ചെടിയായിട്ട് ഒരു 30 ദിവസം കഴിയുമ്പോൾ തൊട്ട് 13-0-45 ഫോളിയാർ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കൂടുതൽ ഈൽഡ് കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ആ രീതിക്കുള്ള കൊടുക്കുമ്പോൾ മുളക് നല്ല രീതിയിൽ വിളവിട്ടും 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം എന്ന രീതിയിൽ. അടുക്കളത്തോട്ടം മെത്തൽ ചെയ്യുന്നവരും ഇങ്ങനെ ഫോളിയാറെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ലാഭകരമായി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഏരിയ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഡ്രോൺ സംവിധാനം ഉപയോഗിക്കാം. കുറച്ച് ഏരിയയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ചെറിയ ചെറിയ സ്പ്രേയർ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഇത് കൊടുത്താലേ കേരളത്തിലെ കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. ഓരോ കൃഷിയിടത്തിൻ്റെ കൃഷിയുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൃഷിയിടം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ഹൈടെക് രീതിയാണ് കൃഷി ചെയ്യുന്നെങ്കിൽ പരാജയപ്പെട്ടു പോയത്. പ്രധാന കാരണം വെള്ളപ്പൊക്കമാണ്. വഴുതിന ചെയ്ത് കപ്പ ചെയ്ത് വെള്ളം കയറിപ്പോയി. അപ്പോൾ നമ്മൾ ഷീറ്റിട്ട് ചെയ്യാൻ പോയിക്കാനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഹൈറ്റ് കിട്ടിയല്ല. ഈ വരുമ്പോൾ ഹൈറ്റ് നോക്കിയേ, ഇപ്പോൾ ഒരു നല്ല ഹൈറ്റിലേക്ക് വന്നിട്ടുണ്ട്, നല്ല വീതിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മൾച്ചിങ് ഷീറ്റ് ആണെങ്കിൽ 1 മീറ്റർ അല്ലെങ്കിൽ 1.20 അല്ലെങ്കിൽ 1.5 മീറ്റർ വരെയൊക്കെ കിട്ടത്തുള്ളൂ. കവർ ചെയ്യുമ്പോൾ ബെഡിന് ഹൈറ്റ് കിട്ടിയല്ല, അതായത് കൂട്ടിയാൽ തന്നെ പാത്തിയോടെ ഭയങ്കരമായിട്ട് കുഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ കൃഷി ഇരിക്കുന്നത് കേട്ടോ. കേരളത്തിലെ എല്ലാ പ്രദേശത്തും പലതരത്തിലുള്ള ഭൂപ്രകൃതിയാണുള്ളത്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. തക്കാളി കൃഷി എപ്പോൾ ചെയ്താലും കൂടുതലും സമയത്ത് പരാജയമാണ്. അപ്പോൾ അത് വളരെ കുറച്ചിരിക്കുകയാണ്. മുളകിനൊക്കെ ഇതിൽ വലിയ രോഗങ്ങൾ കാര്യമായിട്ട് ഇല്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻ വളങ്ങൾ കൊടുക്കണമെന്ന് മാത്രം. പക്ഷേ ഏറ്റവും വലിയൊരു വില്ലനുണ്ട്. ഇടയ്ക്കൊരു വാട്ടർ വരും കണ്ടോ, ഇത് കണ്ട, അത് ഈ സമയത്തൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നല്ല വെറൈറ്റി കൃഷി ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഗ്രാഫ്റ്റ് ഇനങ്ങൾ കൃഷി ചെയ്യണമെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് തോട്ടത്തിൽ നിന്ന് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറ്റാൻ പറ്റും. അഥവാ വന്നാൽ പോലും ഇങ്ങനെ അതിനെ പിഴുത് മാറ്റിയേ രക്ഷയുള്ളൂ. കണ്ടത് ഇവിടെ തുടർച്ചയായിട്ട് പോയി. ഇനിയിപ്പോൾ നിർത്തി കഴിഞ്ഞാൽ അടുത്തതിലും ബാധിക്കും. അപ്പം അങ്ങനെയുള്ള രോഗങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും വില്ലനായി വരുന്നത്. മുളക് കൃഷിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം രോഗം വരും മുമ്പ് ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ എത്രയൊക്കെ പരിചരിച്ചൊക്കെ പോയാലും ചില വില്ലന്മാർ കയറി വരും. ഇത് മുളകിൻ്റെ ഒരു വൈറസ് രോഗമാണ് കേട്ടോ, ഇത് കണ്ട. അപ്പം ഇങ്ങനെയുള്ള ചെടികൾ തുടക്കത്തിൽ തന്നെ പിഴുത് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് ഉണ്ടാകുന്ന മുളകും വളഞ്ഞും മുളഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ അറിയാം മൊത്തം രോഗങ്ങളാണ്. ഇത് തോട്ടത്തിൽ നിന്ന് മാറ്റിയാണ് നല്ലത്. മുളക് കൃഷി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പുഴുക്കളല്ല, നീരൂറ്റിക്കുട്ടിയ കീടങ്ങളാണ്. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി മഞ്ഞക്കടയും നീലക്കടയും ഒക്കെ തോട്ടങ്ങളിൽ സ്ഥാപിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതൊന്ന് ആർച്ചി അത് പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കീടനിയന്ത്രണ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. അവിടെ തന്നെ വേപ്പെണ്ണ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ml എന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മരുന്ന് തന്നെ ചേർക്കുന്ന പശയും കിട്ടും. അവിടെ ചേർത്ത് അടിക്കാമെങ്കിൽ മഴക്കാലത്ത് വരെ നമുക്ക് മുളകിനെ നന്നായിട്ട് സംരക്ഷിച്ച് പോകാനും വിളവിട്ടാനും സഹായിക്കും. ഇത് മുളക് മാത്രം കൃഷി ചെയ്യുന്ന സ്ഥലമല്ല. 50 സെന്റ് സ്ഥലത്ത് ഇവിടെ മുളക്, ഇവിടെ 50 സെന്റ് സ്ഥലത്ത് വിവിധങ്ങളായ വഴുതന, ഇടയ്ക്കൊരു പപ്പായും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ പ്രത്യേകത ഇത് രണ്ടും ലോങ് ക്രോപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിന്യൂസ് മഴയായിരുന്നല്ലേ, അതെ മുളകിനുള്ളൊരു കുഴപ്പം കണ്ട.
ഫംഗൽ ഡിസീസ് കാര്യമായിട്ട് വന്നിട്ടുണ്ട്, ഈൽഡും കുറയും. ഇപ്പോൾ വെയിലടിച്ച് നന്നായിട്ട് തുടങ്ങിയപ്പോൾ മുളകിൻ്റെ ഷേപ്പും മാറി അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടിന്യൂസ് മഴ നല്ലതല്ല. പ്രത്യേകിച്ച് ഇവിടെ ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ ഈർപ്പം ഭയങ്കരമായിട്ട് കൂടും. അത് മുളകിന് ദോഷമാണ്. മിനിമം ഈർപ്പാണ് എപ്പോഴും നല്ലത്. ട്രാക്ടർ ഉപയോഗിച്ചാണ് വരമ്പെടുക്കുന്നത്. വരമ്പെടുത്ത് വളമിട്ട് കഴിഞ്ഞാൽ ആദ്യം നടുന്നത് ചീരത്തൈയാണ് കേട്ടോ. കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ പറിച്ചെടുക്കാം. ഒരു കൃഷി സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പരിപാടി ഒരു മൂലക്ക് ചീര പാകി നിർത്തുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ചീരയാണ് നമ്മളിവിടെ പറിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ ചീരയാണ്. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന മുളക് 2-3 ദിവസം കഴിഞ്ഞ് ലോഡിങ് ഒക്കെ കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ 50 ഗ്രാം മേടിക്കണമെങ്കിൽ 25 ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ കൃഷി ചെയ്യുന്ന മുളക് മേടിക്കണമെങ്കിൽ നല്ല ടേസ്റ്റുള്ള അടിപൊളി മുളക് നമുക്ക് ഡാമേജ് ഇല്ലാതെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതല്ല വിളവെടുപ്പ് കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസമാണ് നമ്മൾ പ്രധാനമായിട്ടും വിളവെടുക്കുന്നത്. വലുത് വലുത് മാത്രം പറിച്ച് മാറ്റിയാണ് ചെയ്യുന്നത്. കൂടുതൽ വിളവ് അങ്ങനെ നിർത്തിയേക്കരുത്, അത് മുളകിൻ്റെ കരുത്ത് കുറയുവേ. കുറച്ച് കുറച്ചാണ് മുളക് പറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രാവിലെ പറിച്ച് രാവിലെ തന്നെ മാർക്കറ്റിൽ എത്തിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ കൂടുതൽ മുളകുള്ള ദിവസമാണെങ്കിൽ തലേ ദിവസം പറിക്കും. തലേ ദിവസം പറിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം വെച്ചാൽ ഇങ്ങനെ പരത്തി പരത്തി ഇടുക എന്നുള്ളതാണ്. കണ്ടാ, ഇങ്ങനെ തന്നെ തണലത്ത് പരത്തി പരത്തി ഇട്ട് കഴിഞ്ഞാൽ മുളക് അഴുകിപ്പോയില്ല. കണ്ടാ, ഒരു മുളകൊക്കെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അടുത്ത മുളക് അഴുകിപ്പോവും. അപ്പൊ അങ്ങനെ ഡാമേജ് ഇല്ലാതെ രാവിലെ വാരി കൊടുത്താൽ മതി കേട്ടാ. അത് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ മാറ്റി ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി, അടിപൊളിയായിരിക്കും. ഈ മുളകിൻ്റെ ഒരു കുഴപ്പമൊന്നുമില്ലേ, അസാധ്യമായ എരിവാണ്. അപ്പൊ ഇത് മാത്രമായിട്ട് പൊടിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. പഴുക്കണമെങ്കിൽ നമുക്ക് പൊടിപ്പിക്കാനുള്ള സാധനങ്ങളുണ്ട് മറ്റു മുളകളാകുമ്പോൾ. ഇതാകുമ്പോൾ നല്ല എരിവാണ്. അഥവാ ഇത് ചെയ്ത് പഴുപ്പിച്ചെടുക്കണമെങ്കിൽ കാശ്മീരി മുളക് ഇട്ട് വേണം പൊടിപ്പിക്കാൻ. അതായത് 1 കിലോ ഈ മുളക് ഉണങ്ങിയിട്ടാണെങ്കിൽ 1 കിലോ കാശ്മീരിയുടെ ഇട്ട് വേണം പൊടിപ്പിക്കാൻ. അതാണെങ്കിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം, നല്ല കളർ എരിവും കിട്ടും. അപ്പോൾ പറിച്ചിട്ട് എത്രയും പെട്ടെന്ന് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ മുളകിൻ്റെ തൂക്കവും കുറയല. തലേദിവസം പറിക്കണ ഇച്ചിരി തൂക്കം പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നല്ലത്. Bye bye.